അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പുതിയ നബിദിന വിശേഷ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ കുട്ടികളുടെ നബിദിന പരിപാടികൾ കാണുന്നതിന് മുൻപ് പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറയാനുണ്ട്. അർജുൻ എന്ന് പേരുള്ള ആ ചെറുപ്പക്കാരന്റെ ആ പുഴയിൽ നഷ്ടപ്പെട്ടു പോയ ലോറി ഇന്ന് പുറത്തെടുത്ത് പരിശോധിച്ചപ്പോൾ കണ്ടൊരു കാഴ്ച. അവിടെ പരിശോധിക്കുന്ന ആളുകൾ മുഴുവനും പൊട്ടിക്കരയുന്നൊരു രംഗം. കാരണം ആ വാഹനം പൊളിച്ചു നോക്കിയപ്പോൾ അതിനുള്ളിൽ നിന്ന് കാണുന്നത് അർജുനന്റെ ഫോണ്, രണ്ട് ഫോണുകള്, അതേപോലെ അവൻ ഉപയോഗിച്ച വസ്ത്രങ്ങള്, പിന്നെ ആ മോൻ പൊന്നു മോന്റെ കളിപ്പാട്ടം. അയാൻ എന്ന രണ്ടര വയസ്സുകാരൻ വീട്ടിൽ ഉപയോഗിച്ചിരുന്ന ഒരു കളിപ്പാട്ടം ഈ വാഹനത്തിന്റെ ക്യാബിനിൽ മോന്റെ ഓർമ്മക്ക് വേണ്ടിയിട്ട് ഈ പാവം അർജുൻ സൂക്ഷിച്ചു വെച്ചതാണ്. അതൊക്കെയാണ് ആ വാഹനത്തിനുള്ളിൽ കാണുന്നത്. പിന്നെ അവൻ ഉപയോഗിച്ച പാത്രങ്ങള്, അവൻ അവിടെ ഡ്രസ്സ് എന്താ പറയാ തോരടാൻ ഉപയോഗിച്ചിരുന്ന അയല്. അവന് ഹോട്ടലിൽ നിന്ന് അങ്ങനെ ഭക്ഷണം കഴിക്കുന്ന ഒരാളല്ല അർജുൻ. എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ സാധ്യമാണെങ്കിൽ സ്വന്തമായിട്ട് ഭക്ഷണം പാചകം ചെയ്ത് കഴിക്കുക. അതിനുപയോഗിച്ച പാത്രങ്ങൾ ഇന്നും പടച്ച റബ്ബെ ഒരു അടയാളമായിട്ട് ബാക്കി വെച്ചേക്കാണ്. ആ ഒരു manaf എന്ന പേരിൽ നമ്മൾ ഇതുവരെ ആ ഒരു ലോറിയുടെ ഉടമായിട്ട് പറഞ്ഞിരുന്ന ഒരാൾ പറയാണ്, വണ്ടിയിൽ സ്റ്റിക്കർ പതിപ്പിക്കാൻ ഞാൻ സമ്മതിക്കുമായിരുന്നില്ല, പക്ഷെ സ്ട്രോങ് എന്ന് പേരൊരു സ്റ്റിക്കർ പതിപ്പിക്കുമ്പോൾ ഞാൻ പറഞ്ഞു എത്ര എന്തിനാടാ വണ്ടിയിൽ അങ്ങനെ സ്റ്റിക്കർ എന്നുള്ളത്, അത് ഉണ്ടായിക്കോട്ടെ എന്ന് പറഞ്ഞു. സ്വന്തം മുതലാളിക്ക് പോലും വണ്ടി കയറാൻ ചിലപ്പോൾ സമ്മതിക്കൂല, അഴുക്കുണ്ടെങ്കിൽ, കാലുമ്പ ചെരുപ്പും അഴുക്കുണ്ടെങ്കിൽ വണ്ടി കയറാൻ. അങ്ങനെ വണ്ടി പൊന്നുപോലെ നോക്കിയിരുന്ന ഒരാളാണ് അർജുൻ. ആ വാഹനത്തിൽ തൻ്റെ സ്വന്തം മകൻ കളിക്കാൻ ഉപയോഗിച്ചിരുന്ന കളിക്കോപ്പടക്കം വാങ്ങി വെച്ചിട്ട് അതിങ്ങനെ ഓർത്തും കൊണ്ട് ആ ഒരു മനോബലത്തിലാണ് ഈ ആള് വണ്ടി ഓടിച്ചിരുന്നതെന്ന് കാണുമ്പോൾ ആ ഒരു പൊന്നു മകനെ എന്തുമാത്രം അയാൾ സ്നേഹിച്ചിരുന്നു. മാതാപിതാക്കളെ നല്ല സ്നേഹമുള്ള ഒരു പയ്യനായിരുന്നു. എഴുപത്തയ്യായിരം രൂപ ഒരു മാസം കിട്ടിയാലും കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കുന്ന, കുടുംബത്തിന് വേണ്ടി ഉരുകി ഒലിച്ചൊരു മെഴുകുതിരിയായിരുന്നു അയാൾ. അയാളുടെ മരണത്തോടെയാണ് ആ ഭാര്യക്ക് പോലും ഒരു ജോലി ലഭിച്ചത് എന്നുള്ളതാണ്. ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആ വാഹനത്തിന്റെ ഓരോ ഭാഗം പൊളിക്കുമ്പോഴും manaf പറയുന്നുണ്ട്, നിങ്ങൾ എന്നെക്കുറിച്ചിട്ട് എന്തൊക്കെ പറഞ്ഞുണ്ടാക്കി, ഞാൻ ഇതിൽ സ്വർണം സൂക്ഷിച്ചിട്ടുണ്ട്, കള്ളക്കടത്താണ്, ഡ്രഗ്സ് ഉപയോഗിക്കേണ്ടത്, ആ വാഹനം എനിക്ക് കാണണ്ട, ഇതൊരു സ്മാരകമായിട്ട് ഈ ഒരു പാതയോരത്ത് നിൽക്കട്ടെ. ഒരു ഡ്രൈവർക്ക് വേണ്ടി ഒരു മനുഷ്യൻക്ക് എന്താ ചെയ്യാൻ കഴിയുക? ആൾക്കാരെന്നോട് ചോദിച്ചതാണ്, ഒരു ഡ്രൈവർക്ക് വേണ്ടി നീ ഇങ്ങനെയൊക്കെ ചെയ്യണം, ഡ്രൈവറല്ലേ വിട്ട് കളഞ്ഞൂടെ എന്നുള്ളത്. വിട്ടു കളയാൻ പറ്റൂല എന്നുള്ളത് അർജുൻ ഈ ഒരു മനാഫിനറിയാം. അത്രമാത്രം അവൻ ആ വണ്ടിയെ സ്നേഹിച്ചിരുന്നു. എന്നാലും അവൻ്റെ പ്രാർത്ഥന പോലെ ആ വണ്ടിയും കിട്ടി, അവൻ്റെ മയ്യത്താണ്. അതിലൊരു എല്ലിൻ കഷ്ണങ്ങൾ പോലും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ആകെ കണ്ട് ഈ പത്ത് എഴുപത്തിരണ്ട് ദിവസമാണ് ആ വെള്ളത്തിലിരുന്നത്.
ദ്രവിച്ചു പോയിട്ട് പല എല്ലുകളും വേർപെട്ടു പോയിരുന്നു. ഏതായാലും ആ വാഹനം എൻ്റെ ഒരു ആഗ്രഹമാണ്. ചാനൽ കാണുന്ന പലരും കമൻ്റ് ഇട്ടിരുന്നു, ഇനിയൊരു വാഹനം വാങ്ങുന്നുണ്ടെങ്കിൽ മനാഫെ നീ ആ വണ്ടിക്ക് അർജുൻ എന്ന് പേരിടണേ. അർജുൻ ആ വാഹനം ഒരു സ്മാരകമായിട്ട് ആ പാതയോരത്ത് സർക്കാർ സ്ഥാപിക്കണം. ഇപ്പൊ ഡി എൻ എ ടെസ്റ്റ് ഇതാ ഇന്ന് രാത്രിയോടെ പൂർത്തിയാകുന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. അല്ലെങ്കിൽ നാളെ രാവിലേക്ക് ആ മയ്യത്ത് കൊണ്ടുവരാനുള്ള കാര്യങ്ങളൊക്കെ നാട്ടിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളൊക്കെ ആരംഭ സർക്കാരാണ് അതിൻ്റെ ചെലവുകൾ മുഴുവൻ വഹിക്കുന്നത്. അതിനിടക്ക് പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമുണ്ട്, യഥാർത്ഥത്തിൽ ഈ ലോറിയുടെ ഉടമ മനാഫല്ല എന്നുള്ളത്. ഇന്ന് അർജുൻ്റെ സഹോദരി മാധ്യമങ്ങളോട് പറയുമ്പോഴാണ് ലോറിയുടെ ഉടമ അർജുൻ്റെ സഹോദ ഈ ഒരു മനാഫിന്റെ സഹോദരനാണത്രേ ശരിക്കും മുനീബ് എന്ന് പേരുള്ള ഒരാളാണ് ഈ ലോറിയുടെ ഉടമ എന്നുള്ളത് ആ സഹോദരി പറഞ്ഞ വാക്കുകൾ.
നമ്മുടെ കുടുംബത്തിന്റെ കൂടെ ഒക്കെ നിന്ന ആളാണ്. പക്ഷെ manaf ഖാന്റെ അപ്പുറത്ത് ഒരു മുബീൻ ഖാൻ എന്ന് പറഞ്ഞിട്ട് ലോറിന്റെ യഥാർത്ഥ ഓണർ മുബീൻ ഖാൻ ആണ്. manaf ഖാ ആണെങ്കിലും മുബീൻ ഖാ ആണെങ്കിലും ഒക്കെ നമ്മുടെ കൂടെ തന്നെ നിന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ കുടുംബം കുടുംബം ഒറ്റക്കെട്ടായിട്ടാണ് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇവിടെ എൻ്റെ അനിയൻ, എൻ്റെ ഹസ്ബൻഡ്, ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ടുള്ള തീരുമാനത്തിന്റെ ഒരു ഫലമായിട്ടാണ് നമ്മൾ ഓരോ ഘട്ടത്തിലും മുട്ടിയ സമയത്ത് നമ്മൾ പല ആളുകളെടുത്ത് പോയി ആ ആളുകളൊക്കെ നമുക്ക് വേണ്ട ഉപകാരങ്ങൾ ചെയ്തു തന്നു. ഏത് ഈ ഡ്രഡ്ജർ എന്ന് പറഞ്ഞൊരു സംഭവം സാധ്യമാക്കാൻ വേണ്ടിയിട്ട് ഏതൊക്കെ ഘട്ടങ്ങളിലൂടെ പോയി എന്നുള്ളത് എനിക്കും എൻ്റെ ഹസ്ബൻഡിനും കറക്റ്റായിട്ട് അറിയാം. അതിന് കൂടെ നിന്ന ആളുകൾക്കും അതറിയാം. അത്രയും നമ്മൾ എഫേർട്ട് എടുത്തിട്ടുണ്ട്. അപ്പം manaf ഖാ manaf ഖാൻ്റെതായിട്ടുള്ള ഒരുപാട് വഴികളിലൂടെ ആ ഒരു എല്ലാവരുടെയും ലക്ഷ്യം ഒന്നായിരുന്നു. അപ്പം ഇത് നമ്മൾ മുബീൻ ഖാൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, ഈ ലോറിന്റെ യഥാർത്ഥ ഓണറാണ്. അപ്പൊ പുള്ളി നമ്മുടെ കുടുംബ ഇപ്പൊ ഞാൻ അവിടെ പോയി നിന്ന സമയത്താണ്, ആരും അറിയുന്നില്ല, അറിയപ്പെടാത്ത ആളുകളാണ്. പിന്നെ നമ്മുടെ ഈ വികാരത്തെ ചൂഷണം ചെയ്ത് മൈലേജ് എടുത്ത ഒരുപാട് അങ്ങനത്തെ യൂട്യൂബ് ചാനലുണ്ട്. അവസരത്തിൽ നമ്മുടെ ഒരൊറ്റ ലക്ഷ്യം ഇത് എല്ലാവരും കുട്ടനാണ്, ഞങ്ങളെല്ലാവരും കുട്ടാന്നാ വിളിക്കല്. കുട്ടന് ഞങ്ങളെ കൂടല്ല, പക്ഷെ അവിടെ ഇട്ട് പോരാൻ ഞങ്ങൾക്ക് പറ്റൂലായിരുന്നു. തിരിച്ചു വരുമ്പോ ഇവിടുന്ന് പോകുമ്പോ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞ് ഓനും കൂട്ടിയിട്ടേ ഞാൻ വരുമെന്നാണ്. പക്ഷെ ഞാൻ shiroor ഇൽ നിന്ന് ലാസ്റ്റ് ദിവസം പോരും, പിന്നെ എനിക്കും പ്രതീക്ഷകളൊക്കെ പോയി. ആ സമയത്ത് ഞാൻ ഹസ്ബൻഡിനോട് ചോദിച്ചു, ഇനി എന്നാ തിരിച്ചു വരിക? അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞാൽ ആദ്യമൊക്കെ എനിക്ക് പറയായിരുന്നു ഞാൻ കുട്ടനെ കൂട്ടി വരും എന്നുള്ളത്, ഇനി ഞാൻ എങ്ങനെയാ അങ്ങനെ പറയാ, അല്ല കുറച്ചുകൂടി നോക്കാം നമുക്ക് എന്തെങ്കിലും സാധ്യമായിരിക്കുന്നു. അപ്പം പിന്നെ ഈശ്വർ മാൽപ്പയാണെങ്കിലും രഞ്ജിത്ത്, അങ്ങനെ ഒരുപാട് ആളുകൾ, മുങ്ങൽ വിദഗ്ധന്മാർ, നമ്മുടെ കേരളത്തിൽ നിന്ന് പോയ ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ എല്ലാവരും.
അപ്പൊ എന്തുകൊണ്ടാണ് അവരങ്ങനെ പറഞ്ഞു നിൽക്കാ പറഞ്ഞതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതുവരെ മാധ്യമങ്ങളൊക്കെ വന്നിരുന്നത് മനാഫാണ് ലോറിക്കുടമ എന്ന്. ഒരു പക്ഷേ മനാഫായിരിക്കാം കാശ് ഇറക്കിയിട്ടുണ്ടാവുക, രേഖയിൽ സഹോദരനായിരിക്കാം മനാഫിൻ്റെതാവും ലോറി, നമുക്കറിയില്ല. ആരുടെ ലോറിയാണെങ്കിലും ആ കുടുംബത്തിനൊപ്പം വേദനക്കൊപ്പം നിന്ന ആളുകളാണ് manaf, മനാഫിൻ്റെ കുടുംബം. മനാഫിൻ്റെ വീട്ടുകാരെന്ന് വരുന്ന ചാനലിലൊക്കെ കണ്ടിരുന്നു. അത്രമാത്രം വേദനകൾ ആ കുടുംബം അനുഭവിച്ചിട്ടുണ്ട്. അത്ര എന്താ പറയുക, സോഷ്യൽ മീഡിയയിൽ വരുന്ന അറ്റാക്കുകൾ, സൈബർ അറ്റാക്കുകൾ. ഇന്നാ കുടുംബത്തിന് ആശ്വസിക്കാൻ മനാഫിൻ്റെ സത്യസന്ധത, മനാഫിൻ്റെ ആത്മാർത്ഥത ലോകം മനസ്സിലാക്കുന്നത്. അപ്പോഴും ഉള്ളിലൊരു വേദന, ആ പൊന്നുമോൻക്ക് ആ വീട്ടിൽ നിന്ന് കളിക്കാൻ കൊണ്ടുപോയ ആ ഒരു ലോറി തന്നെയായിരുന്നു അവൻ്റെ കളിപ്പാട്ടം. ആ കളിപ്പാട്ടം തിരിച്ചു കിട്ടി. gangavalley പുഴ അത് തിരിച്ചു കൊടുത്തു. പക്ഷേ അർജുനനെ തിരിച്ചു കൊടുത്തില്ല. അതൊരു വല്ലാത്ത വേദനയായിട്ട് അവിടെ നിൽക്കും. അപ്പം ഇൻഷാ അല്ലാഹ് നമുക്ക് നമ്മുടെ കുട്ടികളുടെ പരിപാടികൾ കാണാനുണ്ട്. കുട്ടികളുടെ നബിദിന പരിപാടിയിൽ ഒന്നാമത്തത് മലപ്പുറം ജില്ലയിലെ നാടിനടുത്താണ് ഫർഹാത്ത്, മാറഞ്ചേരിയിൽ നിന്ന്.
ണഞ്ഞൂടെ ഹബീബൻ കനവിൽ വന്നൂടെ, പരൽ പറിച്ചു തരാം നസീബെ സ്വീകരിച്ചൂടെ, കാത്തുകിടക്കാം ഞാൻ കനിയെ കനവിൽ വന്നൂടെ, എൻ്റെ രാവിൽ വന്നൂടെ, എൻ്റെ കൽവിലണഞ്ഞൂടെ.
രണ്ട് യു കെ ജി പഠിക്കുന്നൊരു കുട്ടിയാണ് വട്ടംകുളത്ത് നിന്ന്, മലപ്പുറം ജില്ലയിലെ വട്ടംകുളം മുഹമ്മദ് ഷാസിൻ.
അമ്പിളിച്ചേരുള്ള ഇമ്പർ മണമുള്ള ഇമ്പത്തരുണിയാൽ പൂമുത്ത് ഹജറ ദൂതരിബ്രാഹി ആദരപ്പൂവിന്റെ അഴകേറും തങ്കപ്പൂതു നാരി ഹജറ സമ്പൂർണ്ണ ദീനത്തിൽ താഴുന്ന ഹജറ വാഴുന്ന ഹജറ ആരും പോർക്കുന്ന ധൂമങ്ക ഹജറ.
മറ്റൊന്ന് തിരൂർ വട്ടത്താണിയിൽ നിന്ന് സിനാൻ ഫാരിസ്.
കാരുണ്യകടലായ അന്ത്യപ്രവാചകൻ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ മനോഹര സുദിനത്തിൽ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ രണ്ടു വാക്ക് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. നാഥൻ തൗഫീഖ് നൽകട്ടെ, ആമീൻ. പ്രിയമുള്ളവരെ, ലോകം മുഴുവൻ അധർമ്മത്തിന്റെ ഇരുട്ടിൽ മൂടപ്പെട്ട നന്മയെയും തിന്മയെയും തിരിച്ചറിയാനാവാത്ത വിധം അധപതിച്ച ഒരു സമൂഹത്തിലേക്കായിരുന്നു നന്മയുടെ വെളിച്ചം പകരാനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വന്നത്. തൗഹീദിന്റെ അമര ശബ്ദം പാരിലാകെ മുഴക്കിയതിന് സ്വന്തം നാടും വീടും വിട്ടുപോകേണ്ടി വന്നു മുത്ത് നബിക്കും. എന്നിട്ടും തന്റെ നാട്ടുകാർ ദുരിതത്തിലാണെന്നറിഞ്ഞപ്പോൾ അയ്യായിരം സ്വർണ്ണ നാണയങ്ങൾ തന്റെ നാടിന്റെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലേക്ക് അയച്ചു കൊടുത്ത പ്രവാചകൻ ലോകം കണ്ട ഏറ്റവും വലിയ കരുണക്കടലാണ്.
നെക്സ്റ്റ് മലപ്പുറം ജില്ലയിലെ ചേളാരിയിൽ നിന്ന് മുഹമ്മദ് ഷാമിൽ.
അമ്പിളിച്ചേരുള്ള അമ്പർ മണമുള്ള ഇമ്പപ്പൊരുളില പൂമുത്ത് ഹജറ ദൂരെ ഇബ്രാഹിം ആദരപ്പൂവിന്റെ നായകർ തമ്പപ്പു ലൂമതി ഹജറ സമ്പൂർണ്ണ അങ്കുന്ന് ഹജർ യാനെന്ന വിളിനെ തീച്ചതി ഹജറ അമ്പിളിച്ചേരുള്ള അമ്പർ മണമുള്ള ഇമ്പപ്പരുനില പൂവത്ത് ഹജർ.
നെക്സ്റ്റ് ഒരു യു കെ ജി വിദ്യാർത്ഥിയാണ് മുഹമ്മദ് സയാൻ.
നിസ്കാരം അത് ഫറളാണ് ദീനിസ്ലാമിൻ തൂൺ. ളുഹറും അസറും പിന്നെ മഗ്‌രിബ് ഇശാഉം അഞ്ചെണ്ണം. സുബഹി രണ്ട് റകഅത്ത്, മഗ്‌രിബ് മൂന്ന് റകഅത്ത്, ളുഹറും അസറും കൂടെ ഇശാഉം നാലാണല്ലോ റകഅത്ത്. പതിവാക്കണം കുട്ടികളെ ദിനവും നിസ്കാരം. മുത്തുനബിക്ക് റബ്ബ് കൊടുത്ത സമ്മാനം ഈ നിസ്കാരം.
മറ്റൊന്ന് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിയിൽ നിന്ന് മുഹമ്മദ്.
ചന്ദ്രിക തോൽക്കുന്ന ചന്തമണേ, ചന്ദന ചോപ്പുള്ള തങ്ങളാണേ. ചന്ദ്രിക തോൽക്കുന്ന ചന്തമണേ, ചന്ദന തോപ്പുള്ള തങ്ങളാണേ. ചേലത്ത ചന്ദാരവദനമണേ, ചെമ്പക അമ്പിയ രാജരണേ. ചേലത്ത ചന്ദാരവദനമണേ, ചെമ്പക അമ്പിയ രാജരണേ. ആഹ, ചെമ്പക അമ്പിയ രാജരണേ. ചന്ദ്രിക തോൽക്കുന്ന ചന്തമണേ, ചന്ദന ചോപ്പുള്ള തങ്ങളാണേ. ആദിയോനാദ്യം പടച്ചൊരു നൂറിനെ ആലം ദുനിയാ.
നെക്സ്റ്റ് നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന മുഹമ്മദ് മിഷാൽ.
ചന്ദനഗന്ധമിലംബവരേകിയ അന്ത്യപ്രവാചകരോ, സുന്ദര മന്ദിരമായ മദീനത്തുള്ളൊരു മഞ്ചിരിയോ. ചന്ദനഗന്ധമിലംബവരേകിയ അന്ത്യപ്രവാചകരോ, ആരാണ് കനവിൽ വന്ന് പുഞ്ചിരി തൂകിയത്? തൂവെള്ള ലിബാസാണവരുടെ വദനം പാലേക്. ആരാണ് കനവിൽ വന്ന് പുഞ്ചിരി തൂകിയത്? തൂവെള്ള ലിബാസാണവരുടെ വദനം പാലേക്. സുന്ദര മന്ദിരമായ മദീന തുള്ളൊരു മഞ്ചിരിയോ, ചന്ദനഗന്ധമിലംബവരേകിയ അന്ത്യപ്രവാചകരോ.
മറ്റൊന്ന് വെള്ളിയമ്പ്ര, കണ്ണൂർ ജില്ലയിലെ വെള്ളിയമ്പ്രയിൽ നിന്നാണ് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി മുഹമ്മദ് ഫർഹാൻ.
ഒരു കുഞ്ഞി കഥ പറയാം. സലാത്ത് ഓതി ദോശ പുറത്തു. അബ്ദുല്ലാഹിബ്നു ഉൽ കവാരി റളിയല്ലാഹു പറഞ്ഞു, ഞങ്ങളുടെ ഒരു അയൽവാസി മരണപ്പെട്ടു. അദ്ദേഹം ഒരു എഴുത്തുകാരനായിരുന്നു. അദ്ദേഹത്തെ സ്വപ്നത്തിൽ ദർശിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, താങ്കൾ കൊണ്ട് അള്ളാഹു എന്താ
മറ്റൊന്ന് തമിഴ്നാടിലെ നീലഗിരിയിൽ നിന്ന് ഫാത്തിമ സിൻവ എന്ന മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി.
റൂഹേനി അകലും മുമ്പേ റോസയിലൊന്നു ചെന്നിടണം. മതിവോളം ആ മണ്ണിൽ ചേർന്ന് ചെന്നിടണം. റൂഹേ നീ പിരിയും മുമ്പേ തിരുനൂറിൽ ചെന്നണയണം. വിധിയുണ്ടൽ ആ മണ്ണിൽ തന്നെ അറിഞ്ഞിടണം. എൻ ഖൽബിൽ
ഇൻഷാ അല്ലാ നിങ്ങൾ പരമാവധി നമ്മുടെ കുട്ടികളുടെ പരിപാടി പ്രോത്സാഹിപ്പിക്കണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.